മുസ്ലിം ലീഗിൽ വർഗീയതയില്ല, മുസ്ലിം എന്നത് തന്നെ ഒരു വർഗമാണെന്ന് പോലും അറിയാത്ത വിഭാഗം. പക്ഷേ ഇവർക്ക് തന്നെ ഇവരെ കുറിച്ച് നല്ല ധാരണയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ കേട്ടോ.
ഹയ്യ്. അത് ഞങ്ങളെ നേതാക്കന്മാരായ ഔലിയാക്കൾ ചൊല്ലിയ ദിക്റാണ്. ഹാഹു ഹീ ഹയ്യ് ഹാഹു ഹീ ഹയ്യ്.
വട്ടന്മാരാ
അത് ഞങ്ങളെ നേതാക്കന്മാരായ ഔലിയാക്കൾ ചൊല്ലിയ ദിക്റാണ്.
സംഗീത.
ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അവരെ മനസ്സ് പൂർണ്ണമായി അള്ളാഹുവിൽ ലയിച്ചവരാണ്. ആ ലയിച്ച മഹാന്മാർ ഇവിടെയുള്ള ദുനിയാവിലുള്ള സൃഷ്ടികളെ ഒന്നും അവർ വിലവെക്കുന്നില്ല, അവരതിനെയൊന്നും കാണുന്നില്ല. എന്നാ എന്തുകൊണ്ട്? അതൊന്നും ഇവിടെ നിലനിൽക്കുന്നതല്ല. നിലനിൽക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നശിച്ചു പോകുന്നതിന് അവർ നിലനിൽപ്പ് കാണുന്നില്ല. അത് ഉള്ളതിൽ തന്നെ പറയാനില്ലെന്നാണ് അവരുടെ വാദം. അവർ പറയുന്നത് ഇതൊന്നും ഉള്ളതിൽ പറയാനില്ല, യഥാർത്ഥത്തിലുള്ളവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു ലാ മൗജൂദ ഇല്ലല്ലാഹ്, അള്ളയല്ലാതെ യഥാർത്ഥത്തിൽ ഉള്ളവരില്ല. മറ്റുള്ളതൊക്കെ അള്ള ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നതാണ്, അള്ള ഉണ്ടാക്കിയിട്ടുണ്ടാകുന്നതാണ്.
എന്താ നിങ്ങൾ ഉസ്താദ് പറഞ്ഞു ഷെയ്ഖന്മാരുണ്ടാക്കുന്ന ദിക്ർ? ഞാൻ ഒരു ചോദ്യം ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, മുഹമ്മദ് നബിയാണോ ഏറ്റവും വലിയ നേതാവ്, അല്ല ഇന്നത്തെ ലോക്കൽ 10 കൊല്ലം നിസ്കരിക്കാത്ത മനുഷ്യന്മാരാണോ ഷെയ്ഖ്? നമ്മുടെ ഒരു ചോദ്യമാണ്, നിങ്ങൾ ക്ഷമിച്ചാളി. മുഹമ്മദ് നബിക്ക് ഒരു ദിക്ർ ഉണ്ടാക്കാൻ അവകാശമുണ്ടോ? നിങ്ങളോട് ചോദിക്കണേ. ഞങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഖുർആനിലുള്ള ദിക്ർ മതി, ഖുർആനിലുള്ള ദുആ മതി, സുന്നത്തിലുള്ള ദുആ മതി. നബി
ആ ഖുർആനിലും ഹദീസിലുമുള്ള ദുആകൾ മുറുകെ പിടിച്ചിട്ടുള്ള ഭീകരന്മാരാണ് ഇന്ന് ഈ രാജ്യം ചിതറിത്തെറിപ്പിക്കാൻ ഒരുമിച്ച് കൂടിയത്. ഇവന്മാരാരെങ്കിലും മിണ്ടിയോ? ഒരക്ഷരം ഇവന്മാരാരെങ്കിലും ഉരിയാടിയോ? എന്തേ ഇസ്ലാമിക തീവ്രവാദത്തെ ഇവർക്കാർക്കും പിന്തിരിഞ്ഞു നിൽക്കാൻ സാധിക്കാത്തത്? ഖുർആനിലുള്ളത് കൊണ്ടാ. അവരൊക്കെ ഏതെങ്കിലും ഒരു താലിബാനി, ഏതെങ്കിലും ഒരു ഐസിസ് ഭീകരൻ, ജെയ്ഷയുടെയോ ലഷ്കർ ഇ തൊയ്ബയുടെയോ അൽ ഖ്വയ്ദയുടെയോ ഒക്കെ ഭീകരന്മാർ ഖുർആനല്ല പ്രവർത്തിക്കുന്നത് പറയുന്നത് എന്നിവർക്ക് പറയാൻ പറ്റുമോ? താലിബാനികൾ അഫ്ഗാനിൽ നടപ്പിലാക്കുന്ന ഏതെങ്കിലും ഒരു മത നിയമം ഖുർആനികമല്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഇല്ല. കാരണം എന്താ? തീവ്രവാദത്തെ തീവ്രവാദമെന്ന് പറഞ്ഞാൽ ആദ്യം പുറത്തു പോകുന്നത് ഖുർആനായിരിക്കും. അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചവർ, ഹമാസ് ഭീകരന്മാരായിട്ടുള്ള ഇസ്മായിൽ ഹനിയയ്ക്കു വേണ്ടിയും യഹിയാ സിൻവാറിനു വേണ്ടിയും വാതോരാതെ പ്രസംഗിക്കുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്ത് അവർക്ക് സ്വർഗമാണ് കിട്ടിയത് എന്ന് മുദ്രാവാക്യം മുഴക്കി അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച ഈ കേരളം, APJ Abdul കലാമിന് വേണ്ടി ഇവർ മയ്യത്ത് നമസ്കരിച്ചിട്ടുണ്ടോ? എന്താ പറ്റാത്ത?
അതാണ് തീവ്രവാദത്തെ തീവ്രവാദമെന്ന് പറഞ്ഞാൽ ഇസ്ലാം തകരും, ഖുർആൻ കോടതിയിലെത്തും. അതവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളെ പോലെയുള്ള ആളുകൾ അതിനകത്ത് കക്ഷി ചേരും. എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്ന് ഇവരുടെ തന്നെ വിവിധ ട്രാൻസ്ലേഷൻസ് ഉപയോഗിച്ച് ഞങ്ങൾ കോടതിയിൽ തെളിയിക്കും. പറ്റുമോ?
പ്രാഥമിക മതവിദ്യാഭ്യാസങ്ങളിലൂടെ കൈവരിച്ചിട്ടുള്ളവരാണ് ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച തീവ്രവാദി ഡോക്ടറും സഹായികളായ ഡോക്ടേഴ്സൊക്കെ. ഒരിടത്ത് അവരുടെ പേര് ജെയ്ഷെ മുഹമ്മദ്, മറ്റൊരിടത്ത് അവർ Hamas, Hezbollah, Islamic State, Boko Haram, Fulani, Rapid Support Force എല്ലാം
ഓരോ രാജ്യത്തിവരറിയപ്പെടുന്നത് ഓരോ പേരുകളിലാണ്. 6 നാട്ടിൽ 100 പേരുകളിൽ ഇവർ ഖുർആനിക ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ലോകം മുഴുവനും ഇസ്ലാം എന്ന മാരകമായ വൈറസിനെ, ലോകം മുഴുവനും ഇസ്ലാം എന്ന മാരകമായിട്ടുള്ള ക്യാൻസറിനെ വ്യാപിപ്പിക്കുക എന്ന ദൗത്യവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. മറ്റൊരു മേഖലയിലും അത് പറ്റാത്തത് കൊണ്ട് വാളുകൊണ്ടും തോക്കുകൊണ്ടും മാരകമായ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടും ബിസിനസ് കൊണ്ടും ലാൻഡ് ജിഹാദ് കൊണ്ടും ലവ് ജിഹാദ് കൊണ്ടും നാർക്കോട്ടിക് ജിഹാദ് കൊണ്ടും ഒന്നും സാധിക്കാത്തത് കൊണ്ട് അവരിപ്പോൾ വൈറ്റ് കോളർ ജിഹാദുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. പഠിക്കണം. എത്ര പഠിച്ചാലും നമ്മുടെ തലച്ചോറിലുള്ളത് 6-ാം നൂറ്റാണ്ടിന്റെ ഭീകരതയാണെങ്കിൽ അത് അതേ വർക്കൗട്ട് ആകൂ എന്ന് ഈ പഠിക്കുന്നവർക്കും അറിയാം, ഇവരെ പഠിപ്പിക്കുന്നവർക്കും അറിയാം. അതാണ് ഇവിടെയും സംഭവിച്ചത്.
ഇതര മതസ്ഥരെ ജീവിക്കാൻ അനുവദിക്കാത്ത മുസ്ലിം ബ്രദർഹുഡിന്റെ വംശവെറി ശാഖകൾ മാത്രം. ഡൽഹി ഭീകരാക്രമണത്തിന്റെ അന്വേഷണവും തിരിച്ചടിയും കേന്ദ്ര സർക്കാരിന് വിട്ടുകൊടുക്കാം. ഈ രാജ്യത്തിന് അതിനുള്ള ശേഷിയുണ്ട്. പക്ഷെ നാം ചർച്ച ചെയ്യേണ്ടത് ഡൽഹിയിലും കത്തിയ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ നാമ്പുകളെ കേരളത്തിൽ ഉൾപ്പെടെ നട്ടു വളർത്തുന്നതിൽ നമുക്ക് പങ്കുണ്ടോ എന്നാണ്. ഏതെങ്കിലും വർഗീയത എതിർക്കുന്നുണ്ടോ എന്നല്ല, എല്ലാ വർഗീയതയും എതിർക്കുന്നോ എന്നതാണ് ചോദ്യം. മതമൗലികവാദികൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെയും ആസ്ഥാന ബുദ്ധിജീവികളുടെയും സഹായത്തോടെ ഇരവേഷം കെട്ടിച്ച തീവ്രവാദ സംഘടനകൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ആരുടെയൊക്കെ സ്വീകരണ മുറിയിലാണ് ഇരിക്കുന്നതെന്ന് നോക്കൂ. ചരിത്രം തെരഞ്ഞെടുപ്പ് വിജയങ്ങളെ മാത്രമല്ല അവിശുദ്ധ സഖ്യങ്ങളെയും കുറിച്ചുവെക്കും. രാജ്യ തലസ്ഥാനത്ത് തിങ്കളാഴ്ച വൈകുന്നേരം 6:52 ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ വേരുകളുള്ള ജെയ്ഷെ മുഹമ്മദ് ആണെന്നാണ് സൂചനകൾ. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ജമ്മു കാശ്മീർ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നായി 3 ഡോക്ടർമാരടക്കം തീവ്രവാദികളെന്ന് കരുതുന്ന 8 പേർ അറസ്റ്റിലായത്. 360 ഗ്രാം RDX ഉൾപ്പെടെ 2900 കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്.
ചുവരെഴുത്തുകളുടെ നഗരമെന്നാണ് ചാന്ദിനി ചൗക്ക് അറിയപ്പെടുന്നത്. അതിനും ചെങ്കോട്ടയ്ക്കുമിടയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ചുവരെഴുത്തുകൾ നാം വായിച്ചേ തീരൂ. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്നതുൾപ്പെടെ എത്രയെത്ര ഭീകരാക്രമണങ്ങൾ ഈ രാജ്യം കണ്ടു. പതിറ്റാണ്ടുകളായി എത്ര നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. ഭീകരവിരുദ്ധതയ്ക്ക് വേണ്ടി നാം എത്ര പണം ചെലവഴിച്ചു. ഇനി എന്ത് എന്ന ചോദ്യമുണ്ട്. ഭീകരരുടെ ഇരയായ മലാല യൂസഫ് സായി ഒരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്. തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലാനാകും, പക്ഷെ തീവ്രവാദത്തെ വിദ്യാഭ്യാസം കൊണ്ടേ കൊല്ലാനാകും. തീവ്രവാദികളോട് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസം എവിടെയായിരുന്നുവെന്ന്. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ സ്കൂളുകളിലെ
നമ്മൾ ഇന്നലെ വരെ വിചാരിച്ചിരുന്നത് ഇതാണ്, ഈ തീവ്രവാദികൾക്ക് പ്രാഥമികമായി വിദ്യാഭ്യാസം കൊടുത്താൽ ഒരു പക്ഷേ ഇവർക്ക് മാറ്റമുണ്ടാകുമെന്ന്. ഇന്നിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ഡോക്ടേഴ്സാണ്. വിദ്യാഭ്യാസം വേറെയാണ്. മത ആലയങ്ങളിൽ നിന്ന് ചെറിയ പ്രായത്തിലെ തന്നെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്തിരിക്കുന്ന ഇന്ത്യ വിരുദ്ധതകളൊന്ന്, അന്യമത വിരോധങ്ങൾ രണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങൾ മൂന്ന്. ഇതെല്ലാമായി കൂട്ടി വായിക്കുമ്പോൾ കാഫിറുകളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഈ കാഫിറുകളെ ഉന്മൂലനം ചെയ്യാൻ ആരും സംശയിക്കാത്ത ഏറ്റവും നല്ല മേഖലയാണ് ഞാൻ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി ഇവർ ഡോക്ടർ കുപ്പായം എടുത്തിടുന്നു.
മതമൗലികവാദ നുഴഞ്ഞുകയറ്റത്തെ പോലും ചെറുക്കാൻ കോടതികളുടെ സഹായമില്ലായിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നോ? ഓരോ സന്ദർഭത്തിലും മതമൗലികവാദികൾ എത്ര അനായാസമായാണ് മതേതര നേതാക്കളെ വക്താക്കളാക്കി ഇറക്കുന്നതെന്ന് അടുത്തിടെയും കേരളം കണ്ടു.
അതെ, തട്ടം.
മതേതര രാജ്യമായ ഇന്ത്യയിൽ വളരേണ്ടത് മതേതര പാർട്ടികളുടെ ചെലവിലാണെന്ന് തീവ്രവാദികൾക്കറിയാം. രാഷ്ട്രീയം തീവ്രവാദവുമായി രഹസ്യത്തിൽ ചെയ്യുന്നത് എന്താണ്? സ്വാതന്ത്ര്യ സമരകാലത്തും ഇവിടെ വർഗീയതയും മതമൗലികവാദവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിഭജനാനന്തരം ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാൻ രൂപപ്പെട്ടതിന് ശേഷമാണ് അവിടേക്ക് കുടിയേറിയ തീവ്രവാദം ഭീകരാകാരം പൂണ്ടത്. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി വന്ന സർക്കാരുകളും സൈന്യവും ഒക്കെ തീവ്രവാദത്തെ വളർത്തി. അതായത് രാഷ്ട്രീയ ഭരണകൂട പിന്തുണയില്ലാതെ മതമൗലിക
ആര് വിതച്ചാലും ശരി, അതിന്റെ ഫലം അവര് കൊയ്തെടുത്തേ തീരൂ. പാകിസ്ഥാൻ എന്താണോ വിതയ്ക്കുന്നത് അത് പാകിസ്ഥാൻ കൊയ്തെടുക്കണം. അതെ, മദ്രസകൾ നിരോധിക്കണം, മദ്രസകൾ നിരോധിക്കണം. ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളെ മദ്രസകളിൽ വിട്ട് തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ആ തീവ്രവാദം പഠിപ്പിക്കുന്നതിനു വേണ്ടി നമ്മളുടെ ഓരോരുത്തരുടെയും നികുതി പണം എടുത്ത് മദ്രസ അധ്യാപകർക്ക് വിവിധ രൂപങ്ങളിലുള്ള ഗ്രാന്റായി നൽകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് എന്ന് ഇന്നിപ്പോൾ ഡൽഹിയിലെ ഭീകരാക്രമണം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. ഇതിലും വലുതായി എന്തൊക്കെയോ.